ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ ടെറസിലോട്ട് വന്നതാണ്. മഴക്കാലത്ത് ഞാൻ ചെടികൾക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കാറില്ല. അപ്പോൾ ഞാനിപ്പോൾ കൊടുക്കുന്ന വളമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ എന്ത് വളം കൊടുത്താലും അത് ആ മഴവെള്ളത്തിൻ്റെ കൂടെ ഒലിച്ചു പോകും. അപ്പോൾ ഒലിച്ചു പോവാതെ ചെടികൾക്ക് ഗുണം തരുന്ന രണ്ട് വളങ്ങൾ കൊടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മഴ ആണെങ്കിലും എൻ്റെ ചെടികളൊക്കെ നല്ല ഉഷാറോട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പഴത്തിൻ്റെ തൊലിയാണ്. ഈ പഴത്തിൻ്റെ തൊലി ഈ സമയത്ത് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഇതുപോലെ ഇട്ട് കൊടുത്താൽ അത് ചെടികൾക്ക് ദോഷം ചെയ്യും. ഇത് തന്നെയല്ല, പച്ചക്കറി വേസ്റ്റൊക്കെ ഈ മഴ സമയത്ത് മുഴുവനത്തോടെ കൊണ്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ അത് ചെടികൾക്ക് ദോഷമേ വരുത്തുകയുള്ളൂ. പഴത്തൊലി ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ചെയ്ത് ചെടിയുടെ ചുവട്ടിൽ കൊടുത്താൽ ഒരു കുഴപ്പവും വരില്ല. ചെടികൾ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതിനായിട്ട് പഴം ഇതുപോലെ ചെറുതായി അരിഞ്ഞ് വെയിലുള്ള സമയത്ത് വെയിലത്തൊന്ന് ഉണക്കിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വെയിൽ കൊണ്ടാൽ തന്നെ പഴത്തൊലി ഇതുപോലെ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. നമുക്ക് കൈവച്ച് ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ഉണങ്ങിയതിന് ശേഷം കൈവച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മുട്ടയുടെ തോടിലെ ആ മുട്ടയുടെ തോടും കഴുകി ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കി മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഈ രണ്ട് വളങ്ങളുമാണ് തുടർച്ചയായുള്ള മഴ സമയത്ത് ഞാൻ ചെടികൾക്ക് കൊടുക്കുന്നത്. വേറെ ഒന്നും തന്നെ ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കുന്നത് എങ്ങനെയെന്നും കൂടി കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് വളം കൊടുക്കുന്നു കൊടുക്കും മുൻപ് ചെടിയുടെ അടിയിലുള്ള കളകളൊക്കെ ഒന്ന് പറിച്ചു മാറ്റിയതിന് ശേഷം ചുവടൊന്ന് ഇളക്കി കൊടുക്കണം. മഴക്കാലമാകുമ്പോൾ കളകൾ കൂടുതൽ വളരും. ഇതിലൊന്നും അധികം കളകളൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് വന്ന് എല്ലാം പറിച്ച് മാറ്റുന്നതാണ്. അതിനുശേഷം ഒരു സ്പൂണ് മുട്ടയുടെ തോട് പൊടിച്ചത് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. തണ്ടിൽ നിന്ന് മാറി ഇതുപോലെ ചുറ്റിനും ഇട്ട് കൊടുക്കണം. അതിനുശേഷം ആ പഴത്തൊലി ഉണക്കിയതും കൂടി അതിൻ്റെ ഒരു പിടി ഒരു പിടി അളവിൽ അതിൻ്റെ ചുറ്റിനുമായിട്ട് ഇട്ട് കൊടുക്കാം. ഈ പഴത്തിൻ്റെ പീസ് കൈവച്ച് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി പൊടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിൽ വെറുതെ ഒന്ന് ഇങ്ങനെ ചുറ്റിനും ഇട്ട് കൊടുത്താൽ മതിയാവും. മഴയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. മഴയുണ്ടെങ്കിൽ നനച്ചും കൊടുക്കണ്ട, ആ മഴയത്ത് തന്നെ അത് നനഞ്ഞോളും. ഈ മഴ നന്നായിട്ടൊന്ന് കുറയുന്ന സമയത്ത് നല്ല രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.